ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, നമ്മുടെ രാജ്യത്ത് ഇസ്ലാം മതവിശ്വാസികളും ഹിന്ദു മതവിശ്വാസികളും ക്രിസ്ത്യൻ മതവിശ്വാസികളും മതമില്ലാത്തവരും എല്ലാം കൂടി ആകെയുള്ള ഒരു തരം കൊളാബറേഷനാണ്. അതുകൊണ്ട് ഇസ്ലാം മതം മാത്രമുള്ള ഒരു രാജ്യത്തേക്ക് പോകണമെന്ന് കുറച്ച് പൈതലുകൾ ആഗ്രഹിച്ചാൽ അത് തെറ്റാണോ? അതെ. അങ്ങനെ ഇസ്ലാം മത രാജ്യത്തേക്ക് പോകാൻ ആഗ്രഹിച്ച നിമിഷ ഫാത്തിമമാർ, സോണിയ സെബാസ്റ്റ്യന്മാരൊക്കെ പോയി. കെട്ടിയോന്മാര് പൊട്ടിത്തെറിച്ചിട്ട് പ്രോഡക്റ്റുകളെ കൈവെള്ളയിലാക്കി കൊടുത്തിട്ട് പോയി. അപ്പൊ അതല്ല, നിങ്ങള് ഇസ്ലാം, അപ്പോ ഇസ്ലാമിന് വേണ്ടി ജീവിക്കാൻ സാധിക്കുക എന്നതും ഇസ്ലാമിന് വേണ്ടി മരിക്കാൻ സാധിക്കുക എന്നതും ഒരു ഭാഗ്യമാണ്. ഓ അല്ല, അപ്പൊ ഇന്ത്യയിലേക്ക് നിങ്ങൾ നിർബന്ധിച്ചാൽ ഞാനൊന്ന് ആലോചിക്കാം. അല്ല, ഞങ്ങൾക്ക് വലിയ നിർബന്ധമൊന്നുമില്ല, ഒന്ന് നിർബന്ധിച്ചു. നിങ്ങളങ്ങനെ വൃത്ത പോലെ പറയല്ലേ. അല്ല, എന്തിനു പോയതായിരുന്നു? ഒരു കാക്ക എന്നെ കല്യാണം കഴിച്ചു, ആ കാക്ക എന്നെ ഇവിടെ കൊണ്ടുവന്നു വിറ്റു. ആ, അങ്ങനെയാണല്ലേ, ശരിയെന്നാ. നമ്മുടെ രാജ്യത്ത് നിന്ന് രാവിലെയും ഉച്ചയ്ക്കും വൈകിട്ടും സന്ധ്യയ്ക്കും രാത്രിയും ഒക്കെ പൊട്ടിത്തെറിക്കുന്ന ഒരു ഇസ്ലാമിക രാജ്യം പടുത്തുയർത്തുന്നതിന് വേണ്ടി പോയ കുറച്ച് പൈതലുകൾ, അവരുമായിട്ടുള്ളൊരു എൻ ഐ എയുടെ ഇന്റർവ്യൂവിന്റെ ഭാഗമാണ് നമുക്കിന്ന് ചർച്ചയ്ക്കുള്ളത്. നോക്കാം.
Uh, I'm Sonia Sebastian. My husband's name is Abdul Rashid Abdullah. I have one daughter. Uh, her name is. And I came to uh, Khorasan in two thousand, the year two thousand sixteen. Mm, I had accompanied my husband. And um, once we reached here, many things we saw were not uh, up to our expectations. Mm, We came here expecting um, um, an Islamic life, uh, to live under Islamic law, but many things were not up to our expectations, be it the Salah in the masjid and different things. So this was kind of a disappointment. And so I'm assuming many people who want to come are, are coming with the same expectations, but that is not what the reality is. So I would um, suggest everybody to rethink their decision and think carefully before doing anything. And uh, now what I want is I want to return to India, uh, to my husband's family.
oh
And um, I want to cut myself off from everything that has happened. Because anyway, my husband is also no more, and now what I have left is only my husband's family. And now I wish to return back to India.
Oh
And about your future association with Islamic State?
In the future, I, I have decided to completely cut off myself from all this. I don't want to associate myself with all this anymore. Again.
Never again.
No.
You are very convinced, yeah, you are speaking under some pressure.
No, I'm not speaking under any pressure. This is a decision I have made by myself.
So what do you think of Islamic State? Joining Islamic State?
I don't see any point in doing so.
ഇത്.
നിങ്ങൾക്ക് മനസ്സിലായെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അതായത് ഇവിടെ ലവ് ജിഹാദ് ഇല്ല, ലവ് ജിഹാദ് ഇല്ല എന്ന് പറയുന്ന പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഈ സാഹചര്യത്തിൽ പി സിക്കെതിരെ കുതിര കയറാനിരിക്കുന്ന ആളുകൾക്ക് അണ്ണാക്കിൽ പിരിവെട്ടിയ മറുപടിയാണ് ലഭിച്ചിരിക്കുന്നത്. സോണിയ സെബാസ്റ്റ്യനാണ് മുന്നിൽ വന്ന് പറയുന്നത്, എൻ്റെ എനിക്കൊരു മോളുണ്ട്, എൻ്റെ ഭർത്താവാണ് അബ്ദുൾ റഷീദ്, റാഷിദ് അബ്ദുള്ള ഉണ്ടല്ലോ. ഞാൻ ഖൊറാസാനിൽ എത്തിയത് രണ്ടായിരത്തി പതിനാറിലാണ്. കൂടെ എൻ്റെ ഭർത്താവ് ഉണ്ടായിരുന്നു. ഇവിടെ വന്നതിന് ശേഷമാണ് മോള് ജനിച്ചത്. എന്നിട്ട് ഇവിടെ വന്നത് വന്നു കഴിഞ്ഞിട്ട് ഞാനിവിടെ കണ്ട പല കാര്യങ്ങളും നാട്ടിൽ നിന്ന് എന്നെ പറഞ്ഞ് കൺവിൻസ് ചെയ്തിരുന്നത് പോലെ ആയിരുന്നില്ല. നാട്ടിൽ നിന്ന് പല ആളുകളും പലതും പറഞ്ഞു തന്നിട്ട് ഞാൻ എന്തൊക്കെയോ വലിയ പ്രതീക്ഷയിലായിരുന്നു ഇവിടെ വന്നത്. ഇസ്ലാമിക നിയമത്തിന് കീഴിൽ ഇസ്ലാമിക ജീവിതം പ്രതീക്ഷിച്ചു മാത്രമാണ് ഞങ്ങൾ ഇവിടെ എത്തിയത്. പക്ഷെ ഞങ്ങൾ പ്രതീക്ഷിച്ചതുപോലായിരുന്നില്ല കാര്യം. കെട്ടിയോൻ ചത്തു കഴിഞ്ഞപ്പോൾ ലൈംഗിക അടിമയായി മാറി. കൃത്യമായിട്ട് നൂറിൽ നൂറ് ശതമാനം ഹൂറിയാകാൻ വേണ്ടി വന്നതാണ്. പിന്നീട് ഞങ്ങൾക്കതങ്ങ് നിരാശയായെന്ന്. അങ്ങനെ ഒരു ഇതേ പ്രതീക്ഷയുമായിട്ട് ഇവിടെ ഒരുപാട് ആളുകൾ വന്നിട്ടുണ്ട്. പക്ഷെ പ്രതീക്ഷിച്ചതുപോലെയൊന്നും അല്ല കേട്ടോ മക്കളെ ഇവിടുത്തെ യാഥാർത്ഥ്യം യാഥാർത്ഥ്യം. ഏ അപ്പോ ഞങ്ങൾക്ക് തന്നെ ആകെ നിരാശയാണ് ഇവിടെ വന്നതിന് ശേഷം ഉണ്ടായത്. പക്ഷെ രക്ഷയില്ലല്ലോ, രാജ്യം വിട്ടു പോയില്ലേ. അങ്ങനെ ഇസ്ലാമിക് സ്റ്റേറ്റിൽ ചേരുന്നതിനുള്ള ആഗ്രഹം നിങ്ങൾ പുനഃപരിശോധിക്കണമെന്ന് ഇതുപോലെയുള്ള ഇരകളെയാണ് നമുക്ക് വേണ്ടത്. ഇതാണ് എനിക്ക് പറയാനുള്ളത് എന്നാണ് അവർ പറയുന്നത്. ഇസ്ലാമിക് സ്റ്റേറ്റിൽ ചേരാനുള്ള തീരുമാനമെടുക്കുന്നതിന് മുമ്പ് ഒരു നൂറ് വട്ടം ഒന്ന് ചിന്തിച്ചോളൂ. ഇനിയും തുള്ളാൻ നിൽക്കുന്ന ആളുകൾക്ക് എനിക്ക് ഇന്ത്യയിലേക്ക് വന്നിട്ട് കെട്ടിയോന്റെ കുടുംബത്തോടൊപ്പം ജീവിക്കണമെന്നാ പറയുന്നത്. എൻ്റെ ജീവിതത്തിൽ എനിക്ക് സംഭവിച്ച ഏറ്റവും വലിയ പിഴവായിരുന്നു ഇസ്ലാമിക് സ്റ്റേറ്റിലേക്ക് ചേരാൻ ആഗ്രഹിച്ചത്. അതുകൊണ്ട് ഇനി ഞാൻ അതിൽ നിന്നുമൊക്കെ മാറി ചിന്തിക്കാൻ, എല്ലാം അവസാനിപ്പിക്കാൻ തീരുമാനിച്ചിരിക്കുന്നു. എൻ്റെ ഭർത്താവ് ചത്തുപോച്ച്, പൊട്ടിത്തെറിച്ച് പോച്ച്. അതുകൊണ്ട് ഇനി എനിക്ക് എൻ്റെ മോള് മാത്രമാണുള്ളത്. അതുകൊണ്ട് കെട്ടിയോൻ്റെ കുടുംബത്തോടൊപ്പം ഇന്ത്യയിലേക്ക് മടങ്ങി വരണം. അപ്പോൾ ഇനിയും ഐസിസുമായിട്ട് ചേർന്ന് പ്രവർത്തിക്കുമോ നിങ്ങൾ? ഏയ് ഇല്ല. അതുമായിട്ട് ബന്ധപ്പെട്ട ഒന്നിലും ഇനി ഞാൻ ഉണ്ടാവില്ല. അതുമായിട്ട് സംഭവിച്ച എല്ലാ കാര്യങ്ങളിൽ നിന്നും എന്നെ തന്നെ ഞാൻ മറപ്പിക്കാനാണ് ശ്രമിക്കുന്നത്. അത്തരം കാര്യങ്ങളുമായി ഇനി ഒരു തരത്തിലുള്ള ബന്ധവും പുലർത്താൻ ഇനി എനിക്ക് സാധിക്കില്ല, ഞാൻ ആഗ്രഹിക്കുന്നില്ല. കാര്യങ്ങൾ തിരിച്ചറിഞ്ഞിട്ട് തന്നെയാണോ ഇത് പറയുന്നത്, അതോ ഏതെങ്കിലും തരത്തിലുള്ള സമ്മർദ്ദത്തിന്റെ ഫലമായിട്ടാണോ പറയുന്നത് എന്ന ചോദ്യത്തിന് ഒരു സമ്മർദ്ദവും മൂലമല്ല ഞാനിങ്ങനെ സംസാരിക്കുന്നത്. ആരും എന്നെ നിർബന്ധിപ്പിച്ച് പറയിപ്പിക്കുന്നതല്ല. ഇതെന്റെ സ്വന്തം തീരുമാനമാണ്. ഭാവിയിൽ ഇസ്ലാമിക് സ്റ്റേറ്റുമായി ഒരു രൂപത്തിലുള്ള ബന്ധവും പുലർത്താൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. ഇസ്ലാമിക് സ്റ്റേറ്റിനെ പറ്റി നിങ്ങൾക്ക് ഇപ്പം എന്താ പറയാനുള്ളത്? ഉം എന്തായിരുന്നാലും വന്നല്ലോ, എന്താ നിങ്ങൾക്ക് പറയുന്നത്? ഓ, അത് ചേർന്നിട്ട് എന്തെങ്കിലും പ്രയോജനമുള്ളതായിട്ടൊന്നും എനിക്ക് തോന്നുന്നില്ലെന്നേ. ഇത് മതി, നമ്മളും ഇതേ പ്രതീക്ഷിച്ചിട്ടുള്ളൂ കേട്ടോ. ഏ ഇനി വിവരണം കേൾക്കാം. ഇതേ ഇസ്ലാമിക് സ്റ്റേറ്റിൽ ചേരാൻ വേണ്ടിയിട്ട് ഒരുപാട് ആളുകൾ തള്ളിക്കൊണ്ട് പോയിട്ടുണ്ട്. ഏ പോയവരുടെയൊക്കെ അനുഭവം ഇതാണ്. ഈ വേസ്റ്റുകളെയൊക്കെ ഇനിയും ഇന്ത്യക്ക് വേണമെന്ന് തോന്നുന്നുണ്ട്. ഇതും ഒരു തന്ത്രമായിരിക്കും. കാരണം ഇപ്പോഴും അവർ നിൽക്കുന്നത് കാബൂളിലെ ജയിലിലോ മറ്റോ ആണ്. അങ്ങനെയാണെങ്കിൽ അവരെ തിരിച്ച് അവര് അവിടെ നിന്നിട്ട് ഇസ്ലാമിക് സ്റ്റേറ്റിനെതിരെ സംസാരിക്കുമോ? ഏ അവിടെ നിന്നിട്ട് ഇവർക്ക് ഒരിക്കലും ഇസ്ലാമിക് സ്റ്റേറ്റിനെതിരെ സംസാരിക്കാൻ പറ്റില്ല. ഇവർ ഇന്ത്യയിലല്ല, അതല്ലെങ്കിൽ ഇത് രണ്ടുമല്ലാത്ത വേറെ ഒരു മൂന്നാമത്തെ സ്ഥലത്താണെങ്കിൽ ഒക്കെ അവർക്ക് പറയാൻ പറ്റുമായിരുന്നു. നിം തേർഡ് പാർട്ടിയുടെ അടുത്താണോ ഇവരെന്ന് അറിയത്തില്ല കേട്ടോ.
You think of Islamic State? Joining Islamic State?
I don't see any point in doing so.
ഇത് പ്രണയക്കണിയിൽ കുടുങ്ങി മതം മാറി ഐഷയായി മാറിയ സോണിയ സെബാസ്റ്റ്യൻ. രണ്ടായിരത്തി പതിനാറിൽ ഭർത്താവായ അബ്ദുൾ റഷീദിനൊപ്പം അഫ്ഗാനിസ്ഥാനിലെത്തി ഇസ്ലാമിക് സ്റ്റേറ്റിൽ ചേർന്ന എൻ ഐയുടെ മോസ്റ്റ് വാണ്ടഡ് ലിസ്റ്റിലുള്ള ആളാണ് എറണാകുളംകാരിയായ ഈ മലയാളി പെൺകുട്ടി. അമേരിക്കൻ സൈന്യം അഫ്ഗാനിൽ നടത്തിയ സൈനിക നടപടിയിൽ ഭർത്താവ് അബ്ദുൾ റഷീദ് കൊല്ലപ്പെടുകയാണ് ഉണ്ടായത്. കേരളത്തിലെ I S റിക്രൂട്ട്മെന്റിന് ചുക്കാൻ പിടിച്ച കൊടും ഭീകരനാണ് അബ്ദുൾ റഷീദ്. തൊണ്ണൂറോളം ഓഡിയോ ക്ലിപ്പുകളിലൂടെ വിവിധ സാമൂഹ്യ മാധ്യമങ്ങൾ വഴി കേരളത്തിൽ I S ആശയങ്ങൾ പ്രചരിപ്പിക്കാൻ ഇയാൾ ശ്രമിച്ചിരുന്നു.
അവരെ അവരെ കൊല്ലുക, അവരെ തീർക്കുക, അവരില്ലാതാക്കുക. അവർ അള്ളാ അള്ളാ അല്ലാത്തവരെ ആരാധിക്കുന്നു, അവരെന്തിനാണ് അവിടെ ബാക്കി വെക്കുന്നത്? അപ്പൊ നിങ്ങൾ എന്താ ചെയ്യേണ്ടത്? ഈ ഫിത്ന, ഈ ശിർക്ക് ഇല്ലാതാവുന്നവരെ അവരോട് ഫൈറ്റ് ചെയ്യുക.
ക്രിസ്തുമതവും ഹിന്ദുമതവും ലോകത്തുണ്ടാകാൻ പാടില്ലെന്നും ഭക്ഷണത്തിൽ വിഷം കലർത്തിയും ട്രെയിൻ അപകടമുണ്ടാക്കിയും തൃശൂർ പൂരത്തിലേക്കും കുംഭമേളയിലേക്കും വാഹനമിടിച്ചു കയറ്റിയും തോക്കുപയോഗിച്ചുമെല്ലാം അവരെ കൊന്നൊടുക്കാൻ ആഹ്വാനം ചെയ്യുന്ന റഷീദിന്റെ വീഡിയോ ക്ലിപ്പുകൾ സോഷ്യൽ മീഡിയ വഴി വൈറലായിരുന്നു. കാസർഗോഡ് തൃക്കരിപ്പൂർ സ്വദേശിയാണ് അബ്ദുൾ റഷീദ് അബ്ദുള്ള. കത്തോലിക്ക കുടുംബത്തിൽ ജനിച്ചു വളർന്ന സോണിയ സെബാസ്റ്റ്യൻ എറണാകുളം വൈറ്റില സ്വദേശിയാണ്. ഗൾഫിലെ വ്യത്യസ്ത രാജ്യങ്ങളിലായിരുന്നു ഇരുവരും തങ്ങളുടെ പ്ലസ് ടു പഠനം പൂർത്തിയാക്കിയത്. മധ്യകേരളത്തിലെ രണ്ട് എഞ്ചിനീയറിംഗ് കോളേജുകളിലായിട്ടായിരുന്നു ഇരുവരുടെയും ബിടെക് പഠനം. എം ജി യൂണിവേഴ്സിറ്റി കലോത്സവ മധ്യയായിരുന്നു ഇരുവരും ആദ്യമായി കണ്ടുമുട്ടിയത്. കലോത്സവത്തിൽ പ്രസംഗ മത്സരത്തിൽ പങ്കെടുക്കാനെത്തിയതായിരുന്നു റഷീദ്. ഒപ്പന മത്സരത്തിൽ മണവാട്ടിയായി വേഷമിട്ട് വന്ന സോണിയ സെബാസ്റ്റ്യനെ കണ്ട റഷീദ് സോണിയുമായി സംസാരിക്കുകയും ഇരുവരും ഫോൺ നമ്പർ കൈമാറുകയും ചെയ്തു. തുടർന്ന് ഇരുവരും തമ്മിലുള്ള ബന്ധം വളരുകയായിരുന്നു. ഈ കാലഘട്ടത്തിലാണ് അബ്ദുൾ റഷീദ് തീവ്ര മതചിന്തകളിലേക്ക് ആകർഷകനായത്.
ബിടെക് പഠനം പൂർത്തിയാക്കിയ അബ്ദുൾ റഷീദ് ദുബായിൽ പോയി ഒരു സ്വകാര്യ കമ്പനിയിൽ ജോലി ചെയ്ത ശേഷം തിരിച്ച് നാട്ടിൽ വരികയാണ് ഉണ്ടായത്. സോണിയ ബിടെക് പഠനത്തിന് ശേഷം എം ബി എ പഠനത്തിനായി ചേർന്നു. തീവ്ര മതചിന്തകൾ സോണിയയിലേക്കും ഇഞ്ചക്ട് ചെയ്യാൻ ഈ നാളുകളിൽ അയാൾ ശ്രമിച്ചുകൊണ്ടിരുന്നു. സാക്കിർ നായിക്കിന്റെ അടക്കമുള്ള മത തീവ്രവാദികളുടെ പ്രഭാഷണങ്ങൾ അയാൾ സോണിയയ്ക്ക് തുടരെ അയച്ചു കൊടുക്കുമായിരുന്നു. തുടർന്ന് നിർബന്ധിത മതപരിവർത്തനത്തിന് വിധേയയായ സോണിയ ഇസ്ലാം മതത്തിലേക്ക് മാറി ഐഷ എന്ന പേര് സ്വീകരിച്ചു. മതം മാറി ഐഷയായ സോണിയ സെബാസ്റ്റ്യനെ റഷീദ് രണ്ടായിരത്തി പതിനൊന്നിൽ വിവാഹം ചെയ്തു. രണ്ടായിരത്തി പതിനാറ് മെയ് മുപ്പത്തൊന്നിനായിരുന്നു അബ്ദുൾ റഷീദും ഭാര്യ സോണിയ സെബാസ്റ്റ്യനും മുംബൈ എയർപോർട്ട് വഴി മസ്കറ്റിലെത്തി പിന്നീട് ഇറാൻ വഴി അഫ്ഗാനിസ്ഥാനിൽ എത്തിയത്. ഇന്ത്യ വിടുമ്പോൾ സോണിയ മൂന്ന് മാസം ഗർഭിണിയായിരുന്നു. അഫ്ഗാനിസ്ഥാനിലെ ഇസ്ലാമിക് സ്റ്റേറ്റ് കേന്ദ്രത്തിൽ വെച്ചാണ് അവൾ ഒരു പെൺകുഞ്ഞിന് ജന്മം നൽകിയത്. ആ കാലയളവിൽ ഇസ്ലാമിക് സ്റ്റേറ്റിലെത്തിയ ഇരുപത്തൊന്ന് മലയാളികളിൽ പലർക്കും പീസ് ഇന്റർനാഷണൽ സ്കൂളുമായി ബന്ധമുണ്ടെന്ന് വിവിധ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. കാണാതാകുന്ന സമയത്ത് റഷീദ് പീസ് ഇന്റർനാഷണൽ സ്കൂളിന്റെ പി ആർ ഒ ആയി ജോലി ചെയ്യുകയായിരുന്നുവെന്നും ഇന്ത്യ ടുഡേ ഉൾപ്പെടെയുള്ള മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഇസ്ലാമിക് സ്റ്റേറ്റുമായി ബന്ധമുള്ള യാസ്മിൻ അഹമ്മദ് എന്ന സ്ത്രീയുമായി റഷീദിന് ബന്ധമുണ്ടായിരുന്നു. യാസ്മിനും പീസ് ഇന്റർനാഷണൽ സ്കൂളിലെ ജീവനക്കാരിയായിരുന്നു. ഇസ്ലാമിക് സ്റ്റേറ്റിൽ ചേരാൻ ഇന്ത്യ വിടാൻ ശ്രമിക്കവേ രണ്ടായിരത്തി പതിനാറ് ഓഗസ്റ്റ് ഒന്നിന് പോലീസ് ഡൽഹി അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ വെച്ച് യാസ്മിനെ അറസ്റ്റ് ചെയ്തിരുന്നു. രണ്ടായിരത്തി പതിനാറ് മെയ് മൂന്നിന് ഫോൺ വഴിയുള്ള നിക്കാഹ് വഴി റഷീദ് തന്നെ വിവാഹം ചെയ്തിരുന്നതായി യാസ്മിൻ പിന്നീട് പോലീസിനോട് വെളിപ്പെടുത്തിയിരുന്നു. മതം മാറി ഐഷയായ സോണിയ സെബാസ്റ്റ്യനെ റഷീദ് രണ്ടായിരത്തി പതിനൊന്നിൽ വിവാഹം ചെയ്തിരുന്നു. രണ്ടായിരത്തി പതിനാറ് ജൂലൈ മാസം ആദ്യ ആഴ്ച ഐ എസിൽ ചേരാൻ ഇന്ത്യ വിട്ട ഇരുപത്തിരണ്ട് പേരും അഫ്ഗാനിസ്ഥാനിലെ I S കാലിഫേറ്റിൽ എത്തിയതായി റഷീദ് തന്നോട് പറഞ്ഞതായി യാസ്മിൻ അന്വേഷണ ഉദ്യോഗസ്ഥരോട് വെളിപ്പെടുത്തിയിരുന്നു. രണ്ടായിരത്തി പത്തൊമ്പതിൽ സുരക്ഷാ സേനയ്ക്ക് മുമ്പിൽ കീഴടങ്ങിയ തൊള്ളായിരം ഇസ്ലാമിക് സ്റ്റേറ്റ് ഭീകരരുടെ കൂട്ടത്തിൽ സോണിയ ഉൾപ്പെടെയുള്ള മലയാളികൾ ഉണ്ടായിരുന്നു.
So you should not have done. On hindsight, you will think that you should not have done that. Your brother, your husband should not have done that.
ഉണ്ടായിരുന്നു.
So you should not have done. On hindsight, you will think that you should not have done that.
ഭർത്താവ് നിങ്ങളും Islamic സ്റ്റേറ്റിൽ ചേർന്ന്
Your brother, your husband should not have done that.
He did what he wanted, and uh, I can't say I, I regret because because I came, I got three year, years more with him.
ചേരരുതായിരുന്നെന്ന് ഇപ്പൊ തോന്നുന്നുണ്ടോന്ന്? ഭർത്താവ് അയാൾ ആഗ്രഹിച്ചത് ചെയ്തു.
But they should have left me and gone.
ഉം.
That was for sure. So, and once I reached there, I was not involved in anything. We were in the house, we were not exposed to anything, any brutality, nothing. We were not involved. So then,
So what is the message you would like to convey, if at all you had an opportunity to tell to the people who wants, who still wants to move or join Islam? I want to know from you.
the reason we moved was to live an Islamic life and under a caliphate, Muslim rule. So, but once we reached there, many of our expectations were not met. Like even Rashid, towards the end of his life, he was very disappointed.
Like expectations and reality, how would you draw the column between?
He was like, there's no system here, there's nothing happening, and people don't come to the masjid to pray. And he was particular about such things.
It was all false. The propaganda that they were spreading was false.
Huh, as in, there are lots of people who would never come to the masjid, and um, but the leaders didn't do anything about it. And because that is the main part of our religion, like five times prayer, and he was very particular about it. Mm. So towards the end of his life, he was very disappointed. He had stopped making the audios also. He was not doing anything. He was just, you know, taking care of household work.
What
And that time he was, but towards the end of his life, he was very demotivated.
did, did he try to come back?
Now that he never spoke about. But he was very demotivated. He, even his last words when he got killed, he was like, I'm, I'm done with this dunya. I want to, you know, somehow leave. That was, there was a brother who witnessed his death. So fed up. And that's why he stopped making the audios. People were encouraging him, continue, make it hundred. And he was like,
Okay. So you never thought of leaving first after uh, Rashid's death?
after <laughs> Rashid's death, we've been running only. We've been always, we've been, uh, right after he got killed, uh, the our place became unsafe. Then all the ladies were living together in our house. So it's been, we've been running and running, walking and walking and walking, and it's,
So it's like you are running away from an, your enemy who's chasing you constantly.
yeah. Hmm.
So life of fear.
Huh. And after his death, after he got killed, it was very difficult. Because that time he's also not there, and plus I'm on my own, my child is there, and
അപ്പൊ പോയത് തികച്ചും തെറ്റായിരുന്നു എന്ന് അവർക്ക് തോന്നി. ഏ നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ ഭർത്താവും നിങ്ങളും എല്ലാം കൂടെ ഇസ്ലാമിക് സ്റ്റേറ്റിലേക്ക് വന്നത് തെറ്റായിരുന്നെന്ന്? അപ്പൊ പറഞ്ഞു, ഭർത്താവ് ആഗ്രഹിച്ചതാണ്, ഏ അതയാളത് ചെയ്തു, പക്ഷെ ഞാൻ ചെയ്യാൻ പാടില്ലായിരുന്നു, ഇപ്പൊ എനിക്കതിനകത്ത് നിരാശയുണ്ട്, പക്ഷേ ഭർത്താവിന്റെ കൂടെ എനിക്ക് വന്നല്ലേ പറ്റുള്ളൂ, അങ്ങനെ ഞാൻ വന്നതാണ്. അപ്പൊ ഭർത്താവിന്റെ കൂടെ ഞാനവിടെ വന്നിട്ടില്ലായിരുന്നെങ്കിലും അയാൾ ഇവിടെ വരുമായിരുന്നു. ഇവിടെ എത്തിയതിനു ശേഷം ഒരു കാര്യത്തിലും സ്ത്രീകൾക്ക് ഇടപാടുകൾ ഉണ്ടായിരുന്നില്ല. ഞങ്ങൾ വീട്ടിനകത്ത് തന്നെയായിരുന്നു കഴിഞ്ഞിരുന്നത്. കാരണം സ്ത്രീ സ്വാതന്ത്ര്യത്തിന്റെ ഉദാത്തമായിട്ടുള്ള മാതൃകയാണല്ലോ. അപ്പൊ എന്താണ് ഇസ്ലാമിക് സ്റ്റേറ്റിൽ ചേരാൻ ആഗ്രഹിച്ചത്, അതിനെക്കുറിച്ചിട്ട് എന്താണ് പറയാനുള്ളത്? ഇനി ഇസ്ലാമിക് സ്റ്റേറ്റിലേക്ക് ആൾക്കാർ ഒരുപാട് വരുമല്ലോ. ഒരിക്കലല്ല മക്കളെ, ഒരു നൂറ് വട്ടം ഒന്ന് ആലോചിച്ചിട്ട് ഇറങ്ങി തിരിഞ്ഞാൽ മതിയെന്ന്. ഉം ഇസ്ലാമിക ജീവിതം പിന്തുടരുന്നതിന് വേണ്ടിയിട്ടാണ് ഇവിടെ വരുന്നത്. പക്ഷേ ഇസ്ലാമിക ഖലീഫേറ്റിന്റെ കീഴിൽ ജീവിക്കാമെന്നുള്ള വ്യാമോഹവുമായിട്ടൊന്നും ഇവിടെ വരണ്ട. ഞങ്ങൾ ഇവിടെ എത്തിക്കഴിഞ്ഞപ്പോഴാണ് ഞങ്ങൾ ഇസ്ലാമിക രാജ്യത്തിന് വേണ്ടിയിട്ട് അയ്യോ ശ്രമിച്ചതൊക്കെ തെറ്റായി പോയല്ലോ എന്ന് വിചാരിച്ചിട്ട് റാഷിദ് അബ്ദുള്ള, അതായത് ഇവിടെ കെട്ടിയവൻ അവസാനം വരെ മരിച്ചത് നിരാശയോടുകൂടിയായിരുന്നു അത്രേ. ഒരു രൂപത്തിലുള്ള സിസ്റ്റവും ഇവിടെ ഇല്ലായിരുന്നു. മസ്ജിദിൽ നിന്നുള്ള പ്രാർത്ഥന പോലും അവിടെ നടക്കുന്നില്ലായിരുന്നു അത്രേ. ചുരുക്കം പറഞ്ഞാൽ അഞ്ചു നേരത്തെ നിസ്കാരം പോലും ഇവിടെ ഉണ്ടായിരുന്നില്ല എന്ന്. അപ്പൊ ഇസ്ലാമിക് സ്റ്റേറ്റിന്റെ ബാധ്യത എന്താണ്, അവരെന്താണ് ലക്ഷ്യം വെക്കുന്നത്? ലോകം മൊത്തം ഇസ്ലാമാക്കുക, അത് മാത്രമേ ഉള്ളൂ. മസ്ജിദിൽ പ്രാർത്ഥിക്കാൻ പോലും വരാത്ത സമയങ്ങളുണ്ടായിരുന്നു എന്നാ പറഞ്ഞത്. സ്ത്രീകൾക്ക് അതിൽ പോലും ഇൻവോൾവ്മെന്റ് ഉണ്ടായിരുന്നില്ല എന്ന്. ജീവിതത്തിന്റെ അവസാന സമയത്ത് കെട്ടിയവൻ എപ്പോഴും പറയുമായിരുന്നു അത്ര വേണ്ടിയിരുന്നില്ല, നമുക്ക് സംഭവിച്ച ജീവിതത്തിലെ ഏറ്റവും വലിയ അബദ്ധമായിരുന്നു ഇസ്ലാമിക് സ്റ്റേറ്റിലേക്കുള്ള പരിവർത്തനം. അങ്ങനെ നിരാശനായിട്ടാണ് കക്ഷി ചത്തുപോയതെന്നാ പറഞ്ഞത് കേട്ടോ. ഇവിടുത്തെ ജീവിതം അയാൾക്ക് വല്ലാത്ത മടുപ്പായിരുന്നു. മരണസമയത്ത് നിരാശയുള്ള വാക്കുകളാണ് കക്ഷി പറഞ്ഞിരുന്നതെല്ലാം. അതുകൊണ്ട് എനിക്കും എങ്ങനെയെങ്കിലും ഇവിടെ നിന്ന് അവസാനിപ്പിച്ചതെല്ലാം പോകണം, ഇവിടുത്തെ ജീവിതം അടുത്ത ഭർത്താവിനെ, ഭർത്താവ് ചത്തു കഴിഞ്ഞപ്പോൾ പിന്നെ ഇവിടുത്തെ ജീവിതം പറയാനുമില്ല. കാരണം ലൈംഗിക അടിമയാണല്ലോ. പിന്നെ ഏവനെ കെട്ടിച്ചു കൊടുത്താലും ഏവന്റെ കൂടെ കിടക്കണമെന്ന് പറഞ്ഞാലും കിടന്നോണം, വേറെ വഴിയൊന്നുമില്ല. ഖലീഫയാണ് പിന്നീട് നമ്മുടെ ലൈഫ് തീരുമാനിക്കുന്നത്, നമ്മൾ എന്ത് ചെയ്യണം, എന്ത് ചെയ്യാൻ പാടില്ല, എവിടെ പോകണം എന്നില്ല. തന്നെയല്ല, ജനിച്ചതാണെങ്കിൽ ഒരു പെൺകുഞ്ഞുമായിരുന്നു, പിന്നെ പറയാനുമില്ല. ജീവിതം ദുസ്സഹമാകാതിരിക്കുമോ? പെണ്ണ് എന്ന് പറഞ്ഞാൽ ഈ ഒരു ഒറ്റ ലക്ഷ്യമേ അവർക്കുള്ളൂ.
എന്നിട്ട് റാഷിദ് അബ്ദുള്ള ചത്തു കഴിഞ്ഞപ്പോൾ ഇവർ ജീവിച്ച സ്ഥലം ഇവർക്ക് വലിയ സുരക്ഷിതമുണ്ടായിരുന്നില്ല അത്രേ. എല്ലാ സ്ത്രീകളും ഒരുമിച്ചാണ് താമസിച്ചിരുന്നത്. ഓരോ ഒരു സ്ഥലത്ത് നിന്നും അടുത്ത സ്ഥലത്തേക്ക്, ആ സ്ഥലത്ത് നിന്നും മറ്റൊരു സ്ഥലത്തേക്ക്, ഇങ്ങനെ ഒരു സ്ഥായിയില്ലാതെ സ്ഥിരതയില്ലാതെ ഒളിച്ചോടി ഓടി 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 പോകേണ്ടി വന്നു. ഭർത്താവിന്റെ മരണശേഷം കൂടുതൽ കാര്യങ്ങൾ സങ്കീർണമായി. കുഞ്ഞിനെയും കൂടി നോക്കേണ്ടുന്ന ബാധ്യത ഇവർക്ക് ഒറ്റയ്ക്കായി. എന്താ സ്ത്രീകൾക്ക് വല്ല ജോലിയും ചെയ്യാൻ പറ്റുമോ അവിടെ? ഒരു ജോലിയും ചെയ്യാൻ പറ്റില്ല. സ്ത്രീകൾ പുറത്തിറങ്ങാൻ പോലും പാടില്ല. എപ്പോഴും വീട്ടിന്റെ അകത്തളങ്ങളിൽ തന്നെയാണ് പെണ്ണ് ജീവിക്കേണ്ടത്, വേറൊരു വഴിയുമില്ല. അങ്ങനെ വരുമ്പോൾ ജീവിതം ദുസ്സഹമാകാതിരിക്കത്തില്ലല്ലോ. അപ്പം എനിക്കൊന്ന് ഇന്ത്യയിലേക്ക് മടങ്ങി വരണം. ജന്മത്തിവളയൊക്കെ ഇനി ഇന്ത്യക്ക് ആവശ്യമുണ്ടോ? ഈ തന്ത്രങ്ങൾ എന്തിനാണെന്നറിയാമോ? ഇന്ത്യയിലേക്ക് വന്നിട്ട് അടുത്ത കുത്തിത്തിരിപ്പുണ്ടാക്കാനാ. നന്ദി.